നമസ്കാരം. ഓരോ പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോഴും ഒന്നാർത്തലച്ച് മഴ പെയ്യുമ്പോഴും മലയാളിയുടെ നെഞ്ചിൽ തീയാണ്. എന്നാണ് ആ ദുരന്തം നമ്മെ തേടിയെത്തുന്നത് എന്ന പേടി, ഭയം, ഇതൊക്കെ ഉള്ളിലൊതുക്കിയാണ് ഓരോ ദിനവും സത്യത്തിൽ കഴിഞ്ഞു പോകുന്നത്. പറഞ്ഞു വരുന്നത് മുല്ലപ്പെരിയാറിനെ കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ വയനാട് ചൂരൽമലയിലെ ദുരന്തം കൂടി ഉണ്ടായതോടെ എന്തായിരിക്കും മുല്ലപ്പെരിയാർ പൊട്ടിയാലുള്ള അവസ്ഥ എന്ന ഭയം കേരളത്തെ ഒന്നാകെ വിഴുങ്ങുന്നുണ്ട്. മുല്ലപ്പെരിയാർ എന്നും ഒരാശങ്കയാണ്, ഒരു ചോദ്യചിഹ്നം തന്നെയാണ് മലയാളിക്ക്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. ഓരോ മഴക്കാലത്തും മുല്ലപ്പെരിയാർ ഉയർത്തുന്ന ആശങ്കകൾ ചെറുതുമല്ല. കാലവർഷത്തിനൊപ്പം കേരളത്തിന്റെ ആശങ്കയും കനക്കും. മുല്ലപ്പെരിയാർ ഡാമിന് അപകടം സംഭവിച്ചാൽ അത് വലിയ തകർച്ചയ്ക്ക് ഏറെ നാളുകളായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാലാകാലങ്ങളായി അതിനെ ചൊല്ലി മുറവിളികൾ കൂട്ടുന്നുണ്ടെങ്കിലും പക്ഷെ തമിഴ്നാടിന്റെ പിടിവാശിയിൽ അതാരും കേൾക്കാതെ പോകുന്നു. മുല്ലപ്പെരിയാർ ഡാമിന് അപകടമുണ്ടായാൽ ഇടുക്കി അണക്കെട്ടിന്റെ തകർച്ചയ്ക്ക് വരെ കാരണമായേക്കാം. മുല്ലപ്പെരിയാർ ഏതെങ്കിലും തരത്തിൽ തകർച്ചയിലേക്ക് പോയാൽ വെള്ളവും കല്ലും ചെളിയും അടക്കം മുപ്പത്താറ് കിലോമീറ്റർ താഴെയുള്ള ഇടുക്കി അണക്കെട്ടിലേക്ക് കുതിച്ചൊഴുകും. ഏതാണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റിൽ വെള്ളം ഇടുക്കി ഡാമിലെത്തുമെന്നാണ് പറയുന്നത്. താങ്ങാനാകാത്ത വെള്ളം ഇടുക്കി അണക്കെട്ടിൽ എത്തുന്നതോടെ ഡാം തകർച്ചയിലേക്ക് പോകാം. ഇടുക്കി തകർന്നാൽ അതിന് താഴെയുള്ള ചെറുതും വലുതുമായ പതിനൊന്ന് അണക്കെട്ടുകൾക്കും നാശം സംഭവിക്കും. ഡാം പൊട്ടിയുണ്ടാകുന്ന വെള്ളം ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലയിലേക്കാണ് ഒഴുകിയെത്തുക. ഇത് വൻ നാശത്തിന് തന്നെ വഴിവെക്കുമെന്നുറപ്പ്. കാലാവസ്ഥയുടെ മാറ്റത്തിനൊപ്പം പ്രകൃതിയിൽ വന്നിരിക്കുന്ന വ്യതിയാനങ്ങളും കേരളത്തിന് മേൽ വൻ ദുരന്തത്തിന്റെ മുഴക്കങ്ങളാണ് മുല്ലപ്പെരിയാർ ഉയർത്തുന്നത്. തമിഴ്നാടിന്റെ ആവശ്യവും കേരളത്തിന്റെ ആശങ്കയും പരിഹരിക്കത്തക്ക വിധം മുല്ലപ്പെരിയാർ വിഷയത്തിൽ തീരുമാനമുണ്ടാക്കാൻ ഇതുവരെയും അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ലോകത്തിൽ തന്നെ നിലവിൽ ഉയരം കൂടിയതും ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ളതുമാണ് മുല്ലപ്പെരിയാർ ഡാം. പുതിയ അണക്കെട്ട് എന്നത് കേരളത്തിന്റെ കാലങ്ങളായുള്ള ആവശ്യമാണ്. എന്നാൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിൽ ഏറ്റവും അധികം എതിർപ്പ് തമിഴ്നാടിനാണ്. പല കാര്യങ്ങളിലും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്ന കേരളത്തിനും തമിഴ്നാടിനും ഇടയിൽ വർഷങ്ങളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയമാണ് മുല്ലപ്പെരിയാർ. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഡാമിന്റെ കാര്യത്തിൽ സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കേരള സർക്കാരിന് എന്തുകൊണ്ട് ആകുന്നില്ല എന്നത് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ അന്നത്തെ മദിരാസി പ്രവിശ്യയിൽപ്പെട്ട മധുര, ദിണ്ടുക്കൽ ഡിവിഷനുകളിൽ പട്ടിണിയും പകർച്ചവ്യാധികളും മൂലം അനേകം പേർ മരിക്കാനിടയായി. പ്രശ്നം ബ്രിട്ടീഷുകാർക്ക് തലവേദനയായതോടെ പരിഹാരമായി കൽപ്പിച്ചു കിട്ടിയ നിർദ്ദേശം വൈഗാ നദിയിലെ ഒഴുക്ക് വർദ്ധിപ്പിച്ച ആ മേഖലയിലെ കൃഷി മെച്ചപ്പെടുത്തുക എന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ മദിരാസി സംസ്ഥാനത്തെ തേനി, മധുര, ദിണ്ടുക്കൽ, രാമനാഥപുരം പ്രദേശങ്ങളിൽ വീണ്ടും ക്ഷാമം ഉണ്ടായി. ഇതോടെ ഭാവിയിൽ ക്ഷാമം ഒഴിവാക്കാൻ മറ്റു മാർഗങ്ങളില്ല എന്ന് മനസ്സിലാക്കിയ കമ്പനി അതിനുള്ള പരിപാടികൾ ആരംഭിച്ചു. എന്നാൽ വേനൽക്കാലങ്ങളിൽ വറ്റിവരണ്ട് കിടക്കുന്ന വൈഗാ നദിയെ എങ്ങനെ ചാർജ് ചെയ്യുമെന്നതായിരുന്നു അവരുടെ ആദ്യത്തെ കടമ്പ. തിരുവിതാംകൂറിൽ പെരിയാർ നദി നിറഞ്ഞ് വെള്ളത്തോടെ ഒഴുകുകയാണ്. പെരിയാർ നദിയിലെ വെള്ളം അറബിക്കടലിലേക്ക് ഒഴുകി പാഴാകുകയാണല്ലോ എന്ന ചർച്ചയും ഉണ്ടായി. ആ വെള്ളം എങ്ങനെയെങ്കിലും വൈഗാ നദിയിൽ എത്തിക്കാൻ സാധിച്ചാൽ പകുതി പ്രശ്നം ഇല്ലാതാകുമെന്ന ചർച്ചകളും സജീവമായി. തമിഴ്നാട്ടിലെ രാമനാട് മുത്തുരാമ സേതുപതി രാജാവിന്റെ പ്രധാനിയായിരുന്ന ഉതിരുപിള്ളയാണ് ഇങ്ങനെയൊരു ആശയം ആദ്യം മുന്നോട്ട് വെച്ചതെന്നാണ് ചരിത്രം പറയുന്നത്. നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷം പഴക്കമുള്ള ചുണ്ണാമ്പ് മിശ്രിതം ചേർത്ത് നിർമ്മിച്ചതാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. എന്നാൽ വർത്തമാന കാലത്തിൽ ഒരേ സമയം തമിഴ്നാടിന് കുടിവെള്ളവും കേരളത്തിന് മുകളിൽ ജലബോംബുമായും മുല്ലപ്പെരിയാർ പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. പരമാവധി അറുപത് വർഷം ആയുർദൈർഘ്യം പറഞ്ഞ മുല്ലപ്പെരിയാർ അണക്കെട്ട് തമിഴ്നാടിന് പാട്ടക്കരാറായി കൊടുത്തത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക്. അതൊക്കെ പിന്നിട്ടിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഏതു നിമിഷവും എന്തും പ്രതീക്ഷിക്കാമെന്ന് പറയുന്നത് വെറും വാക്കല്ല. മുല്ലപ്പെരിയാർ ഡാമിന് അപകടം സംഭവിച്ചാൽ കേരളത്തിന് എന്ത് സംഭവിക്കും എന്നതിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. നന്ദി.